എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ തിങ്കളാഴ്ച മുതൽ വീണ്ടും സജീവമാകും.
ഈ ഒരു മാസത്തെ പ്രത്യേകത നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വളരെ കുറച്ച് അരി അധികരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നേരത്തെ വ്യാഴാഴ്ച വിതരണം തുടങ്ങും എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ആ അറിയിപ്പ് മാറ്റുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശനിയാഴ്ച മുതൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും, പിങ്ക് റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരിയും സ്പെഷ്യൽ അരിയായിട്ട് മൂന്ന് കിലോ അരിയുമുണ്ട്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയുമാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. ഇതാണ് ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷേമ പെൻഷന്റെ കാര്യമാണ്. പുതുവർഷത്തിൽ അറുപത് വയസ്സ് പൂർത്തീകരിച്ച ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റും വയസ്സ് തെളിയിക്കുന്ന രേഖയുമാണ് ആധികാരികമായിട്ട് വേണ്ടത്. മറ്റുള്ള കാര്യങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞ വിവാഹിതരാകാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷനും വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് വിധവാ പെൻഷന് വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അവിവാഹിത പെൻഷനും വിധവാ പെൻഷനും വാങ്ങുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്കുള്ള വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. പുതിയ പെൻഷന് അപേക്ഷിക്കുന്നതിന് ബി പി എൽ റേഷൻ കാർഡെന്നോ എ പി എൽ എന്നോ വ്യത്യാസം ഒന്നുമില്ല. ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരായിരിക്കണം. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് പാടില്ല. ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം പാടില്ല. രണ്ടേക്കറിലധികം ഭൂമി പാടില്ല. അത്യാധുനിക രീതിയിലുള്ള ഫ്ലോറിങ്ങും മറ്റും ചെയ്ത അല്ലെങ്കിൽ എ സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്നവരാകാൻ പാടില്ല എന്നീ മാനദണ്ഡങ്ങൾ മാത്രമാണ് സാമൂഹ്യ സുരക്ഷ പെൻഷൻ ലഭിക്കുന്നതിനുള്ളത്. അപ്പം അതിന് അർഹതയുള്ള ആളുകൾ A P L B P L എന്നോ വ്യത്യാസമില്ലാതെ അറുപത് വയസ്സ് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതിനുടൻ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് ലഭിക്കുന്നത് ജനുവരി മാസത്തെ പെൻഷൻ ഇരുപതാം തീയതിക്ക് ശേഷമേ അറിയിപ്പ് വരൂ. ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് ആയിരത്തി അറുന്നൂറ് ലഭിക്കും. കുടിശ്ശിക ഇപ്പോൾ ഉണ്ടാകില്ല. കുടിശ്ശിക നമുക്കിനി ലഭിക്കാനുള്ളത് നാലായിരത്തി എണ്ണൂറാണ്, നാല് മാസത്തെ കുടിശ്ശിക. അത് ഇനി നമുക്ക് അഞ്ച് മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനോടനുബന്ധിച്ചായിരിക്കും ആ ഒരു കുടിശ്ശിക ഓരോ മാസവും രണ്ട് മാസത്തേത് മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് തരാനായിരിക്കും സാധ്യത. അതോടൊപ്പം അങ്ങനെ ഒരു മൂന്ന് മാസത്തേത് തീർക്കും. അതോടൊപ്പം അതിനു മുമ്പ് ഓണത്തിനും ഒരു വിതരണം, ഓണത്തിനും ഒരു മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും. അങ്ങനെ കുടിശ്ശിക തീർക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇലക്ഷന് കൂടുതൽ പെൻഷൻ നൽകാനാണ് സർക്കാരിന് കൂടുതൽ താല്പര്യം. അത് നമ്മൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വരെ കണ്ടതാണ്. അപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ആ കുടിശ്ശിക നൽകാനുള്ള സാധ്യതയാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക് വെള്ളം സൗജന്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. കേരള വാട്ടർ അതോറിറ്റിയുടെ അറിയിപ്പ് പ്രകാരം മാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്കാണ്, ബി പി എൽ റേഷൻ കാർഡുള്ള ആൾക്കാണ് സൗജന്യ വെള്ളത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ കഴിയുക.
അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാം. വാട്ടർ അതോറിറ്റി ഓഫീസിൽ നേരിട്ടും ഈ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷ നൽകിയവർക്ക് അത് പുതുക്കുന്നതിന് വേണ്ടിയിട്ടും ഇപ്പോൾ സാധിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.